ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് അഫ്ഗാനിസ്ഥാൻ സൗത്ത് ആഫ്രിക്ക മത്സരത്തിനെ പറ്റിയാണ്. ഒരു മികച്ച രണ്ട് മത്സരങ്ങളും അഫ്ഗാനിസ്ഥാന് തിരിച്ചു പിടിക്കാൻ സാധിച്ചു, ചരിത്ര വിജയം നേടാൻ സാധിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലത്തെ ഒരു ബോളിങ്ങും ബാറ്റിംഗ് പ്രകടനം, ബാറ്റിങ്ങിൽ നമുക്ക് കാര്യമായ പ്രകടനം കണ്ടു എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ രണ്ടാമത്തെ മത്സരം നല്ലൊരു ബാറ്റിംഗ് അഫ്ഗാനിസ്ഥാൻ കാഴ്ചവെച്ചു. അങ്ങനെ മൂന്ന് മത്സരങ്ങളുള്ള ഏകദിനത്തിനകത്ത് രണ്ട് മത്സരവും ജയിച്ച് 2-0-നകത്ത് ദക്ഷിണാഫ്രിക്കനെ പൊട്ടിക്കുന്ന കാഴ്ചയാണ് അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. ആദ്യത്തെ മത്സരത്തിനകത്ത് എടുത്തു പറയേണ്ടത് 106 റൺസ് മാത്രമാണ് സൗത്ത് ആഫ്രിക്ക ഈ ഒരു മത്സരത്തിനകത്ത് സ്വന്തമാക്കാൻ സാധിച്ചു. 33.3 ഓവറിൽ 106-ന് ഓൾ ഔട്ട് ആവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ ആ ഒരു മത്സരം വിജയിച്ച് കയറുകയും ചെയ്തു. അതുപോലെ തന്നെ രണ്ടാമത്തെ മത്സരമാണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആദ്യ ബാറ്റിംഗ് ഇറങ്ങി 50 ഓവറിൽ 311 റൺസ് സ്വന്തമാക്കാൻ സാധിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്ക് 134 റൺസ് മാത്രമാണ് എടുത്തത്. അതും അവർ 34.2 ഓവറിൽ ഓൾ ഔട്ടായി. 177 റൺസിൻ്റെ വമ്പൻ വിജയം അവർക്ക് ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ചരിത്ര വിജയമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഈ ഒരു രണ്ട് മത്സരത്തിൽ നിന്ന് നേടാൻ സാധിച്ചു. അവരുടെ ഒരു മികച്ച പ്രകടനം തന്നെ എടുത്തു പറയേണ്ടതാണ്. മികച്ച ഒരു ടീമിനെതിരെ അവർ ഇറങ്ങിയപ്പോൾ നല്ല രീതിയിൽ തന്നെ അവർക്ക് അവരുടെ ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും സ്ഥിരത കൊണ്ടുവരാൻ സാധിച്ചു. മികച്ചത് നിന്നത് അവരുടെ ബോളിംഗ് തന്നെയാണ്.